Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റാഗി പത്തിരി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റാഗിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ധാന്യമാണ് അല്ലേ പഞ്ഞപ്പുല്ല്. പഞ്ഞപ്പുല്ലെന്ന് പറയും, മുത്താറി എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണോ പറയുന്നത് അതൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങളൊക്കെ റാഗി എന്നാണ് പറയുന്നത്. റാഗി എന്നും പഞ്ഞപ്പുല്ലെന്നൊക്കെ ഇവിടെ പറയാറുണ്ട്. അപ്പം നമുക്ക് അത് വെച്ചിട്ട് ഒരു പത്തിരി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഞാനിവിടെ 250 ml കപ്പിന് ഒരു കപ്പ് റാഗിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതിലേക്ക് ആവശ്യമായ വെള്ളം നമുക്കൊന്ന് തിളപ്പിക്കാൻ വെക്കണം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തോട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പ് വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏത് പാത്രത്തിനാണോ പൊടി അളന്നത് അതേ പാത്രത്തിന് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമ്മുടെ പൊടിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മുടെ വെള്ളത്തിന് ഉപ്പുണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യണം. നമുക്ക് ഈ ഉപ്പ് മതിയാവും. ഇനി അതവിടെ നന്നായി തിളച്ച് വരട്ടെ. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് നമ്മൾ കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. നന്നായിട്ട് നമ്മൾ ഇളക്കി വിട്ടു കൊടുത്തോണ്ടേയിരിക്കണം. അതായത് നമ്മുടെ പൊടി ആ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വേകണം. വെന്താൽ മാത്രമേ നമുക്കിത് ഉരുട്ടിയെടുക്കാൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ പാത്രത്തിൽ നിന്നിങ്ങനെ വിട്ട് വരും. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ അറിയാലോ, വൈറ്റമിൻ ഡി ഒക്കെ ധാരാളം ഉണ്ട്, നന്നായിട്ട് പ്രോട്ടീൻ അടങ്ങിയതാണ്, അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആണ്. അങ്ങനെ പ്രമേഹ രോഗികൾക്കും അല്ലാത്തവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് റാഗി എന്ന് പറയുന്നത്. കഴിയുന്നത് നമ്മുടെ ആഹാരശീലങ്ങളിൽ ഒരു നേരമെങ്കിലും ഇതിനെ ഉൾപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒന്ന് മൂടി വെക്കാം. ഇവിടെ കുഴച്ചെടുക്കാൻ പാകത്തിലുള്ള ഒരു വലിയ പാത്രത്തിലേക്കാണ് ഞാനിത് മാറ്റുന്നത്.
ഇതിനകത്താകുമ്പോൾ നമുക്ക് കുഴച്ചെടുക്കാനും സൗകര്യമാകും. അതൊന്ന് മൂടി വെച്ചും കൊടുക്കാം. മൂടി വെക്കുന്ന എന്തിനാന്ന് വെച്ചാൽ അതിനൊരു മയം വരാൻ വേണ്ടിയിട്ടാണ്. ഒരു 5 മിനിറ്റോളം ഇതിങ്ങനെ ഒന്ന് അടച്ചിരിക്കട്ടെ. ഏകദേശം ഒരു 10 മിനിറ്റോളം ആയി നമ്മളിതൊന്ന് അടച്ചു വെച്ചിട്ട് ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ചൂടുണ്ട്, എന്നാലും നമുക്ക് ഇച്ചിരി നെയ്യ് കൂടെ ഇതിനകത്തോട്ട് ചേർക്കണം. അതായത് ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്കൊരു മയം വരണം, അതിന് വേണ്ടിയിട്ട്. ഒരു സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ട് അത് വെച്ച് ഒന്ന് മയപ്പെടുത്തി കൊടുക്കാം. അതിപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട്, ഇപ്പം കൈ പൊള്ളാനുള്ള സാധ്യത കൂടുതലാണ്, പിടിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പം ഇത് ചൂടിൽ കുഴച്ചില്ലെങ്കിൽ നമുക്കിതിൻ്റെ മയം കിട്ടത്തുമില്ല. ഞാനിവിടെ ഒരു പാത്രത്തിൽ ഇച്ചിരി പച്ചവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലൊന്ന് കൈ മുക്കിയതിന് ശേഷം ആണ് ഞാനിത് ഒന്ന് ഉരുട്ടിയെടുക്കാൻ പോകുന്നത്. നമ്മൾ നെയ്യ് ഇതുവരെ ചേർത്തില്ല. നമ്മളൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇച്ചിരി നെയ്യ് ഇതിൻ്റെ പുറത്ത് തേച്ച് നമുക്ക് കൊടുക്കാം. ഇത് ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ കഴിയുന്നതാണ് അതിൻ്റെ ആ പരുവം എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ സാധിക്കത്തില്ല, നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിച്ച് ആകെ മെനക്കേടായി പോകും. അപ്പം ഇപ്പം തന്നെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആ മയം നമ്മൾ കുഴയ്ക്കുന്നതിലാണ് ഇതിൻ്റെയൊക്കെ മയം ഇരിക്കുന്നത്. അപ്പം നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. കണ്ടോ, ഉരുട്ടുമ്പോൾ നമുക്ക് ഇതുപോലെ ഉരുണ്ട് കിട്ടണം. നമുക്കിനി ഇച്ചിരി നെയ്യ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരുപാട് നെയ്യൊന്നും വേണ്ട, ഒരു ലേശം നമ്മുടെ കയ്യെ എടുത്താൽ മതിയാവും, ഇത്രയും മതി. നമ്മളിതിൻ്റെ പുറം നമ്മൾ എന്തിനാ നെയ്യ് ചേർത്തതെന്ന് വെച്ചാൽ ഇതിൻ്റെ പുറം ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഉരുട്ടുന്ന സമയത്ത് അത് ഡ്രൈ ആയി പോയി കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല. അത് തന്നെയല്ലേ, ഇത് തണുത്ത് കഴിഞ്ഞ് കുഴയ്ക്കാനും നിൽക്കരുത്. നമ്മൾ ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ സാധിക്കത്തില്ല തണുത്ത് കഴിഞ്ഞാൽ. ഇതിനകത്ത് വേറെ ഒരു പരിപാടിയില്ല. നമ്മളിനി ചെറിയ ചെറിയ ബോൾസ് ആക്കുക എന്നുള്ള ഒരു പരിപാടിയേ ഉള്ളൂ. ബോൾസ് ആക്കി പരത്തിയെടുക്കണം. നമുക്ക് ഇതിങ്ങനെ നീളത്തിലാക്കിയിട്ട് നമുക്ക് ഓരോ ചെറിയ ഉരുളകളാക്കാം. അതായത് നമുക്ക് എത്ര വലിപ്പത്തിലാണോ വേണ്ടത് അതിനനുസരിച്ച് ഉള്ള ഉരുളകളാക്കിയെടുക്കാം. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം.
ഇതങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുവോ അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇതിനാവശ്യമില്ല. നമ്മൾ ആ ഒരു ശകല സമയം നമ്മൾ ചൂടോടുകൂടി കുഴച്ചെടുത്തിട്ട് ഒന്ന് മൂടി വെക്കുന്ന ആ സമയം മാത്രം മതി. ഇതിന് ഒരു 10 മിനിറ്റ്, അതിൽ കൂടുതലൊന്നും ഇതിനാവശ്യമില്ല. ഇപ്പം നമുക്കൊരു 8 എണ്ണം ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലും ചെറിയ ഉരുളകൾ വേണമെങ്കിൽ ചെറിയ ഉരുളകളാക്കാം. വലിപ്പം അധികം കൂടാതിരിക്കുന്നതാണ് നല്ലത്. റാഗി എല്ലാം ഉരുളകളാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇച്ചിരി റാഗിപ്പൊടി നമ്മൾ വേറൊരു പ്ലേറ്റിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഉരുട്ടി വെച്ചിരിക്കുന്നതിൽ നിന്ന് ഒരു ബോൾ എടുക്കാം. ഒരു ബോൾ എടുത്തിട്ട് നമുക്ക് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന കൗണ്ടർ ടോപ്പിലേക്ക് ഒരു ശകലം റാഗി പൗഡർ നമുക്ക് ഇട്ട് കൊടുക്കാം. അതായത് ഞാൻ കൗണ്ടർ ടോപ്പിന്റെ മുകളിലിട്ടാണ് പരത്താൻ പോകുന്നത്. അതിനുശേഷം നമുക്ക് ഈ എടുത്ത ബോളിനെ ഇതിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അതായത് നമ്മൾ ചപ്പാത്തിക്ക് പരത്താൻ ചെയ്യുന്നത് പോലെ തന്നെ ആണ് കാര്യങ്ങൾ ചെയ്യുന്നത്. നമുക്ക് കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് പരത്തിയെടുക്കാം. നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ പേടിക്കുകയൊന്നും വേണ്ട. അരികൊക്കെ എല്ലാം തിരിക്കുന്നൊന്നും കറങ്ങുന്നു ഒരു പ്രശ്നവുമില്ല. നമുക്കിത് നന്നായിട്ട് പരത്തിയെടുക്കാം. കണ്ടോ, നമ്മുടെ റാഗി നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഷേപ്പ് ചെയ്യാം. കണ്ടോ, നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ റാഗി ഷേപ്പാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെക്കാം. ഒരു പാൻ നമ്മൾ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ റാഗി പിന്നെ ഇട്ട് കൊടുക്കാം. റാഗി പത്തിരി അപ്പോൾ അവിടെ കിടന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊള്ളി വരട്ടെ. ഒരെണ്ണം കൂടെ നമുക്കിതുപോലെ പരത്തിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചിട്ട്, നെയ്യില്ലെങ്കിൽ ഓയിലാണേലും ചേർക്കാം. നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി.
നമ്മുടെ റാഗി പത്തിരി റെഡി ആയിട്ടുണ്ട്. അടുത്തത് ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. പരത്തി പരത്തി ഞാനങ്ങനെ വെച്ചേക്കാറില്ല, അതുകൊണ്ട് എനിക്കത് വെക്കാവൂന്നും പറഞ്ഞു തരാൻ പറ്റത്തില്ല. ഞാൻ പരത്തുന്ന അനുസരിച്ച് ഉണ്ടാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. നമ്മളിത് പരത്തി കഴിഞ്ഞാൽ എടുക്കുമ്പോൾ ഇച്ചിരി ഒന്ന് ശ്രദ്ധിക്കുക, വളരെ സോഫ്റ്റാണ്. ഇപ്പം എക്സസ് ആയ പൊടി ഒന്ന് തട്ടിക്കളഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കിത് പാനിലേക്ക് ഇടാവുള്ളൂ. അടുത്തത് നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒരു വശം ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോഴൊക്കെ നമ്മൾ ഒരല്പം നെയ്യോ ഓയിലോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഒഴിച്ചൊന്ന് കൊടുക്കുക. ഒരുപാടൊന്നും ഒഴിക്കണ്ട, ഒന്ന് കാണിച്ചാൽ മതി. ഒരു വശം ഇതുപോലെ പൊള്ളി വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ടതിന് ശേഷം ഇപ്പുറത്തും അല്പം നെയ്യ് തടവി കൊടുക്കണം. അത്രയ്ക്ക് സോഫ്റ്റാണ്, ഹാർഡൊന്നുമല്ല. നമ്മുടെ ഗോതമ്പ് മാവിനേക്കാളും സോഫ്റ്റ് ആയിട്ട് കിട്ടുന്ന ഒന്നാണ് റാഗി. അത് ഈ രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ നിങ്ങൾ നോക്കുക. അപ്പോൾ നമുക്ക് എല്ലാ പത്തിരി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ റാഗിയുടെ പത്തിരി നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വളരെ സോഫ്റ്റാണ്, വളരെ സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ വേണേലും ഇത് മടക്കിയോ തിരിച്ചോ പറിച്ചോ ഒക്കെ എടുക്കാം. കണ്ടോ, ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല, വളരെ സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.